ഇന്ത്യൻ സൂപ്പർ താരം Jasprit Bumrah യെ വാനോളം പുകഴ്ത്തി പാകിസ്ഥാൻ മുൻ ഫാസ്റ്റ് ബൗളർ Muhammad Amir. നിലവിൽ ലോകത്തിലെ ഏറ്റവും മികച്ച പേസർ ബുംറയാണ് എന്ന് അമീർ പറയുന്നു. അവൻ ഒരു കംപ്ലീറ്റ് പാക്കേജാണ് എന്ന് അമീർ കൂട്ടിച്ചേർക്കുകയുണ്ടായി. നിലവിൽ ബുംറ പരിക്കിന്റെ പിടിയിലാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യക്കായി ബുംറ അണിനിരക്കുന്നില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ട്വന്റി ട്വന്റി ലോകകപ്പിലടക്കം മികച്ച പ്രകടനമായിരുന്നു ബുംറ കാഴ്ചവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യക്കായി എഴുപത്തൊന്ന് വിക്കറ്റുകൾ സ്വന്തമാക്കാനും താരത്തിന് സാധിച്ചിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ അമീർ പ്രശംസകളുമായി രംഗത്തെത്തിയത്. ക്രിക്കറ്റിന്റെ മൂന്ന് ഫോർമാറ്റുകളിലും ബുംറ നടത്തുന്ന മികച്ച പ്രകടനങ്ങളെ പ്രശംസിച്ചായിരുന്നു അമീർ സംസാരിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഫാസ്റ്റ് ബൗളിങ്ങിനെ സംബന്ധിച്ചാണ് നിങ്ങൾ എന്നോട് ചോദിക്കുന്നത് എങ്കിൽ ബുംറയെ പറ്റിയായിരിക്കും ഞാൻ പറയുക. കാരണം അവനൊരു സമ്പൂർണ്ണ പാക്കേജാണ്. അവനെ ടെസ്റ്റ് മത്സരത്തിൽ ഉൾപ്പെടുത്തിയാൽ ന്യൂ ബോളിലും പഴയ ബോളിലും പന്തെറിയാൻ അവന് സാധിക്കും. ഏകദിന ക്രിക്കറ്റിലോ ഏത് ഫോർമാറ്റിലോ അവനെ നമുക്ക് കളിപ്പിക്കാം. ഏത് സാഹചര്യത്തിലും ടീമിനായി വിക്കറ്റുകൾ സ്വന്തമാക്കാനുള്ള കഴിവ് ബുംറയ്ക്കുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്ന് അമീർ പറഞ്ഞു. ട്വന്റി ട്വന്റി ക്രിക്കറ്റിലും ഇതേ രീതിയിൽ മികവ് പുലർത്താൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവനെ സമ്പൂർണ്ണ പാക്കേജ് എന്ന് വിളിച്ചത്. ഒരു റോൾ മോഡലായി കാണാൻ സാധിക്കുന്ന താരമാണ് Jasprit Bumrah. നിലവിൽ ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ഫാസ്റ്റ് ബൗളർ Jasprit Bumrah യാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മറ്റു ബൗളർമാർക്കൊക്കെയും ചില ഫോർമാറ്റുകളിൽ വലിയ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. പക്ഷേ ക്രിക്കറ്റിന്റെ മൂന്ന് ഫോർമാറ്റുകൾ എടുത്തു പരിശോധിച്ചാലും Jasprit Bumrah തന്നെയാണ് മികച്ച താരം. അതുകൊണ്ടാണ് അവൻ ഒന്നാം നമ്പറിൽ നിൽക്കുന്നത് എന്ന് അമീർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ട്വന്റി ട്വന്റി ലോകകപ്പിൽ എട്ട് മത്സരങ്ങളിൽ നിന്ന് പതിനഞ്ച് വിക്കറ്റുകളായിരുന്നു Jasprit Bumrah സ്വന്തമാക്കിയത്. ടൂർണമെന്റിൽ ഇന്ത്യയെ വിജയത്തിലെത്തിച്ചതിൽ പ്രധാന പങ്ക് വഹിച്ചതും ബുംറ തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ എഴുപത്തൊന്ന് വിക്കറ്റുകൾ സ്വന്തമാക്കിയതിന് പിന്നാലെ I C സിയുടെ ആ വർഷത്തെ ടെസ്റ്റ് ക്രിക്കറ്ററായി Jasprit Bumrah യെ തെരഞ്ഞെടുക്കുകയും ഉണ്ടായി. മറ്റു ഫോർമാറ്റുകളിലെ മികവ് ബുംറയ്ക്ക് I C C cricketer award സമ്മാനിച്ചിരുന്നു. ഇത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ത്യൻ പ്രീമിയർ ലീഗിലും ബുംറ മികവ് പുലർത്തുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.